സ്നേഹപിതാവായ ദൈവമേ, ഒരിക്കൽ കൂടി സുവിശേഷം പങ്കുവയ്ക്കുവാനായിട്ട് എന്നെ അനുവദിക്കുന്നതിനോർത്ത് കർത്താവെ അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. Jainees Media യിലെ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും ദൈവം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Jainees Media മാനേജ്മെൻറ്റിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, സാമ്പത്തികമായിട്ട് ഈ ശുശ്രൂഷകളെ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടതിൻ്റെ ബാക്കി ഭാഗം, 3 ജ്ഞാനികൾ യേശുവിനെ സന്ദർശിക്കുന്നു. ആ സന്ദർശിക്കുന്ന സമയത്ത് നമ്മൾ 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യന്തം സന്തോഷിച്ചു, അവർ ഭവനത്തിൽ പ്രവേശിച്ചു. നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്, യേശുവിനെ കാലികളുടെ സങ്കേതമായ ഒരു ഗുഹയിൽ പ്രസവിച്ചു. കാലികളുടെ സങ്കേതമായ ഗുഹയിൽ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ കാണുന്നു അവർ ഭവനത്തിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുൻപ് യേശുവിനെ ഒരു കാലികളുടെ സങ്കേതമായ ഗുഹയിലാണ് പ്രസവിച്ചതെങ്കിൽ പ്രസവാനന്തരം അവർ വീട്ടിലേക്ക് മാറി. ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഏകദേശം യേശു ജനിച്ച് 9 മാസം കഴിഞ്ഞിട്ടാണ് നക്ഷത്രം കണ്ട് നടപ്പ് യാത്ര ആരംഭിച്ച വ്യക്തികൾ ഇവിടെ എത്തിച്ചേരുന്നത്. എന്ന് പറഞ്ഞാൽ ശിശുവിന് ഏകദേശം 9 മാസമെങ്കിലും പ്രായം, അല്ലെങ്കിൽ അതിലും കൂടുതൽ പ്രായം ആയിട്ടുണ്ട്. ആ കടന്നു വന്ന സമയത്ത് യേശു ഈ കാലികളുടെ സങ്കേതമായ ഗുഹയിൽ നിന്ന് മാറി വീട്ടിലേക്ക് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ഒരു യാഥാർത്ഥ്യത്തോടു കൂടി നമ്മൾ ഈ വസ്തുതയെ കാണണം. നമുക്ക് എപ്പോഴും പുൽക്കൂടും കാലിത്തൊഴുത്തും ഒക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അന്ന് പ്രസവ സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്കൊരു അതിനനുയോജ്യമായൊരു സ്ഥലം കിട്ടിയില്ല. കാലികളുടെ സങ്കേതമായ ഗുഹയിൽ പ്രസവിച്ചു. എന്നാൽ പിന്നീട് പ്രസവാനന്തരം അവർ ഒരു വീട്ടിലേക്ക് താമസം മാറ്റുന്നു. ആ വീട്ടിലാണ് 3 ജ്ഞാനികൾ വന്ന് ഇവരെ കണ്ടെത്തുന്നത്. ആ വാക്യം തുടങ്ങുന്നതിന് അവർ ഭവനത്തിൽ പ്രവേശിച്ചു. കാലികളുടെ സങ്കേതമായ ഗുഹയിലോ തൊഴുത്തിലോ ഒന്നുമല്ല പ്രവേശിച്ചത്, അവർ ഭവനത്തിൽ പ്രവേശിച്ചു. ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും, കുഞ്ഞിൻ്റെ ഒപ്പം അമ്മയുണ്ട്, അമ്മയെ കണ്ടെങ്കിലും അടുത്ത വാക്ക് അതിലും പ്രധാനപ്പെട്ട, അവനെ കുമ്പിട്ട് ആരാധിച്ചു. മറിയത്തെ വണങ്ങി യേശുവിനെ ആരാധിച്ചു. ആരാധന ദൈവപുത്രനായ യേശുവിന് മാത്രം. ഈ കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് ഇടക്കാലങ്ങളിൽ മറിയം സഹരക്ഷകയാണ്, അല്ലെങ്കിൽ കൃപാദാനങ്ങളുടെ കലവറയാണെന്നൊക്കെ പറഞ്ഞ് പലവിധ വ്യാഖ്യാനങ്ങൾ കടന്നു വന്ന സമയത്ത് മാർപ്പാപ്പ തന്നെ അതിനകത്ത് ഒരു തിരുത്ത് തന്നത്, യേശു മാത്രമാണ് ഏകരക്ഷകൻ എന്ന് ഒന്നും കൂടെ ഉറപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. ശിശുവിനെ അമ്മയായ മറിയത്തോട് കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കും. മറിയത്തെ വണങ്ങുന്നു, യേശുവിനെ ആരാധിക്കുന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നിക്ഷേപപാത്രങ്ങൾ തുറന്ന്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വരുന്ന സമയത്ത്, ഈ ജ്ഞാനികളായിട്ടുള്ള മൂന്ന് മനുഷ്യർ വരുന്ന സമയത്ത് അവർ അവരുടെ നിക്ഷേപ പാത്രങ്ങൾ കൊണ്ട് വന്നു. ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ആംപ്ലിഫൈഡ് ബൈബിളിലും ചില വെർഷൻസിൽ ഇങ്ങനെയാണ്, they carried the chest along with them. ഈ ചെസ്റ്റ് എന്ന വാക്കിന് നെഞ്ചെന്നൊരു അർത്ഥമുണ്ട്, ബയോളജിക്കൽ മീനിങ് ഉണ്ട്. അതോടൊപ്പം തന്നെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നതാണ് സേഫ്, ലോക്കർ, വോൾട്ട്, ചെസ്റ്റ്. ഈ ബാങ്കുകളുടെയൊക്കെ ഏറ്റവും ലീഡ് ബാങ്ക് എന്നോ ലീഡ് ബ്രാഞ്ച് എന്നൊക്കെ പറയുന്ന, അല്ലെ മെയിൻ ബ്രാഞ്ച് എന്നൊക്കെ പറയുന്ന ഓരോ ജില്ലയിലോ അല്ലെങ്കിൽ താലൂക്കിലുള്ള സ്ഥലങ്ങളിലൊക്കെ കറൻസി സൂക്ഷിച്ചു വയ്ക്കുന്നതിനായിട്ട് ഒരു വലിയ സംവിധാനമുണ്ട്. ആ സംവിധാനത്തെ ചെസ്റ്റ് എന്നാണ്, കറൻസി ചെസ്റ്റ് എന്നാണ് പറയുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് മിക്കവാറും കറൻസി ചെസ്റ്റ് ഹാൻഡിൽ ചെയ്യും. പെട്ടെന്ന് ഏതെങ്കിലും ഷെഡ്യൂൾ ബാങ്കുകളിലോ നാഷണലൈസ്ഡ് ബാങ്കുകൾക്കോ പണത്തിൻ്റെ എന്തെങ്കിലും ആവശ്യം പെട്ടെന്ന് വിഡ്രോവൽ അമിതമായി വരികയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ബാങ്കിങ് മേഖലയ്ക്ക് ഒരു അപഖ്യാതി വരാതിരിക്കാനുള്ള ഒരു റിസർവ് പോലെയാണ് ഈ കറൻസി ചെസ്റ്റുകൾ സൂക്ഷിക്കുന്നത്. ഇതുപോലെ തന്നെ ഇവിടെ ഇവർ വരുന്ന സമയത്ത്, പേർഷ്യയിൽ നിന്ന് കടന്നു വരുന്ന സമയത്ത് ഇവർ ഇവരുടെ നിക്ഷേപ പാത്രങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം നിക്ഷേപങ്ങൾ ഒരു രാജാവായി ജനിച്ചവനെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. ആ രാജാവായി ജനിച്ചവനെ കാണാൻ വരുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള കരുതലോടുകൂടി തന്നെയാണ് അവർ വരുന്നത്. മാത്രമല്ല, ആ കാലഘട്ടങ്ങളിൽ ഏകദേശം 9 മാസം 10 മാസം യാത്ര ചെയ്തിട്ട് ഒരു സ്ഥലത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഇത് തിരിച്ചു വരുമെന്നൊന്നും ഉറപ്പില്ല. കള്ളന്മാരുടെ ആക്രമണം ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ നാട് വിട്ടു പോയിക്കുമ്പോൾ നാട്ടിലെന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കൾ വെച്ച് കഴിഞ്ഞാൽ അത് മറ്റാരെങ്കിലും കൈവശപ്പെടുത്തുകയൊക്കെ ചെയ്യും. ഇവർ കടന്നു വന്ന സമയത്ത് ഇവരുടെ മുഴുവൻ സമ്പാദ്യങ്ങളും കൊണ്ട് ആണ് വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നിക്ഷേപ പാത്രങ്ങളുമായിട്ട് കടന്നു വന്നു. ആ നിക്ഷേപ പാത്രങ്ങളുമായിട്ട് കടന്നു വരികയും യേശുവിനെ ആരാധിച്ചതിന് ശേഷം ഈ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് ഒന്നാമത്തെ വ്യക്തിയായ ബൽത്താഷർ പൊന്ന് ഈ കാഴ്ചയായി സമർപ്പിക്കുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻകാലങ്ങളിൽ രാജകുടുംബങ്ങളിൽ ആരെങ്കിലും ജനിക്കുന്ന സമയത്ത് കാഴ്ച കൊടുക്കുന്ന സമയത്ത് സ്വർണമാണ് കാഴ്ച സമർപ്പിക്കുന്നത്. നമ്മുടെ ഒരു സംവിധാനം അനുസരിച്ച്, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലൊക്കെ കാണുന്നത്, ഞാനും പല കുഞ്ഞുങ്ങളെ, എൻ്റെ ബന്ധുക്കളായിട്ടുള്ള പലരുടെയും കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുന്ന സമയത്ത് ആശുപത്രിയിലൊക്കെ കാണാൻ പോകാറുണ്ട്. നമ്മൾ സാധാരണ കൊണ്ടുപോകാറുള്ളത് Johnson's baby oil, Johnson's baby soap, അല്ലെങ്കിൽ ബാപ്റ്റിസം കിറ്റ്, ബർത്ത്ഡേ കിറ്റ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന കുറച്ച് സോപ്പ്, ചീപ്പ്, എണ്ണ, അല്ലെങ്കിൽ ഒരു കുട്ടി ഉടുപ്പ്, അല്ലെങ്കിൽ ഒരു ടവലൊക്കെ ആയിട്ടുള്ളൊരു പാക്കറ്റ് വാങ്ങാൻ കിട്ടുന്നു. ഒരു ബേബി കിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിൽ സാധനം കിട്ടുന്നു. ഇതെല്ലാം കൂടി ഒരു 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപയിൽ താഴെ ഒതുങ്ങുന്ന സാധനമാണ് സാധാരണഗതിയിൽ തൃശ്ശൂരുള്ള ഇടത്തരം ആളുകൾ കൊടുക്കുന്നത്. ഇനി കുഞ്ഞിന് മാമോദിസ ഉണ്ടെങ്കിൽ പോലും 1 ഗ്രാമോ 2 ഗ്രാമിൻ്റെ ഒരു കുട്ടി മോതിരമോ കുട്ടി വളയൊക്കെയാണ് സാധാരണ ഗിഫ്റ്റ് കൊടുക്കുന്നത്. റിലേറ്റീവ്സായിട്ടുള്ള ആളുകൾ അവരുടെ സംവിധാനം അനുസരിച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മുടെ കുഞ്ഞിന് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് 1 ഗ്രാമോ 2 ഗ്രാമിലൊക്കെ ഉള്ള എന്തെങ്കിലും സാധനങ്ങളാണ് സാധാരണ കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ വരുന്നത് രാജാവായി ജനിച്ചവനാണ് സമ്മാനം കൊടുക്കുന്നത്, അതുകൊണ്ട് സ്വർണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിന് പ്രതീകാത്മകമായിട്ടൊരർത്ഥം കൂടെയുണ്ട്. ഈ കിടക്കുന്ന കുഞ്ഞ് കാലിത്തൊഴുത്തിലാണ് ജനിച്ചത്. ഇപ്പോൾ ഒരു സാധാരണ വീട്ടിലാണ് ഇപ്പോൾ അമ്മയും കുഞ്ഞും ഒക്കെ ഉള്ളത്. എങ്കിൽ പോലും ഈ കുഞ്ഞ് രാജാവാണ്. അപ്പോൾ ആ രാജാവാണ് എന്നുള്ളതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് സ്വർണം സമ്മാനിക്കുന്നത്. ഇതിൻ്റെ കാരണം, ഇസ്രായേലിൽ ആദ്യം ഇസ്രായേൽക്കാരെ നയിച്ചിരുന്നത് ന്യായാധിപന്മാരാണ്. ആ ന്യായാധിപന്മാരുടെ കാലഘട്ടം എത്തുന്നതിന് മുൻപ് ഇസ്രായേലിനെ ഭരിച്ചിരുന്നത് പ്രവാചകന്മാരാണ്. മോശയുടെ ആണ് യഥാർത്ഥത്തിൽ ഈ ജനത്തെ ഒരു രാജ്യമാക്കി, രാഷ്ട്രമാക്കി, ദേശമാക്കിയൊക്കെ മോശയും ജോഷുവൊക്കെ കൂടെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ദൈവത്തിൻ്റെ അരുളപ്പാട് കേൾക്കുകയും ദൈവജനത്തോടും പറയുന്ന വ്യക്തികളാണ് അവരെ നയിച്ചിരുന്നത്, അല്ലെങ്കിൽ പ്രവാചകന്മാരാണ് ദൈവജനത്തെ നയിച്ചിരുന്നത്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രവാചകന്മാരിൽ നിന്ന് പുരോഹിത ശുശ്രൂഷ മാറ്റം ചെയ്യപ്പെടുന്നു. അല്ലെങ്കിൽ അഹറോൻ്റെ നേതൃത്വത്തിൽ, ഫിൻഹാസിൻ്റെ നേതൃത്വത്തിൽ പുരോഹിതന്മാരായിട്ടുള്ള ആളുകൾ ദൈവവേല ചെയ്യുവാനായിട്ട് കടന്നു വരുന്നു. അപ്പോൾ ഇസ്രായേലിൽ പ്രവാചകന്മാരുണ്ട്, പുരോഹിതന്മാരുണ്ട്. പിന്നീട് സാമുവേൽ പ്രവാചകൻ്റെ സമയത്ത് ദൈവജനം മറ്റ് ജാതികളെപ്പോലെ നമുക്കും ഒരു രാജാവ് വേണമെന്ന് പറയുന്നു. അങ്ങനെ സാവൂളിനെ ആദ്യം രാജാവാക്കുന്നു, പിന്നീട് ദാവീദിനെ രാജാവാക്കുന്നു. പിന്നീട് ദാവീദുമായി ദൈവജനത്തിന് വേണ്ടി ദൈവം ദാവീദുമായിട്ട് ഉടമ്പടി ചെയ്യുന്നു. ആ ഉടമ്പടിയുടെ അനന്തരഫലമായിട്ട് ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് രാജത്വം എടുത്ത് നീക്കപ്പെടുകയില്ല. ഇസ്രായേലിനെ ഭരിക്കാനുള്ളവൻ ദാവീദിൻ്റെ യൂദാഗോത്രത്തിലും ദാവീദിൻ്റെ വംശത്തിലുമാണ് ജനിക്കുക എന്ന ഒരു ദൈവികമായ കൽപ്പന ദാവീദിന് ലഭിക്കുന്നു. ഈ ഒരു പശ്ചാത്തലം നിൽക്കുന്ന സമയത്ത് ഈ ശിശു കാലിത്തൊഴുത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ദൈവജനത്തിൻ്റെ ദൃഷ്ടിയിൽ മറഞ്ഞിരിക്കുന്ന നിഗൂഢ രഹസ്യങ്ങളുള്ളതുകൊണ്ട് തച്ചൻ്റെ മകനായി അല്ലെങ്കിൽ ഔസേപ്പിൻ്റെ മകനായി ജനിക്കുന്നു. ആ ജനിക്കുന്ന ശിശു ഇസ്രായേലിലെ രാജാവാണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ പ്രതീകാത്മകമായിട്ടൊരു പ്രവൃത്തി ചെയ്തുകൊണ്ട് ഇവൻ ഇസ്രായേൽ രാജാവാണെന്ന് തെളിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വർണം കാണിക്കയായി അർപ്പിക്കുന്നു.
തുടർന്ന് നമ്മൾ വായിക്കുന്നു, രണ്ടാമത്തെ വ്യക്തി വന്ന് നിക്ഷേപപാത്രത്തിൽ നിരവധി സാധനങ്ങളുണ്ടെങ്കിലും കുന്തിരിക്കം സമർപ്പിക്കുന്നു. ഒന്നാമത്തെ വ്യക്തി സ്വർണമാണ് സമർപ്പിക്കുന്നത്, രാജാവിനാണ് സമർപ്പിക്കുന്നത്. ആ രാജാവായിട്ട് സമർപ്പിക്കുന്ന സമയത്ത് രണ്ടാമത്തെ വ്യക്തി കുന്തിരിക്കമാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കുന്തിരിക്കം സമർപ്പിച്ചു എന്ന് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നു, പുരോഹിതന്മാരുടെ അവകാശമായിരുന്നു ധൂപാർച്ചന. നമ്മൾ പഴയ നിയമത്തിലൊരു സംഭവം വായിക്കുന്നുണ്ട്. ഒരു രാജാവ് പുരോഹിതൻ ശുശ്രൂഷയ്ക്ക് കടന്നു വരാൻ നേരം വൈകിയ സമയത്ത് ആ ധൂപം എടുത്തുകൊണ്ട് ധൂപം വീശി ദേവാലയത്തിൽ ധൂപാർച്ചന നടത്തി. അപ്പോൾ തന്നെ രാജാവിൻ്റെ നെറ്റിയിൽ കുഷ്ഠം വരികയും ആ കുഷ്ഠം കടന്നു വന്ന് അത് കാണുകയും ആ രാജാവിനെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളുകയും പുറത്തു പറഞ്ഞയക്കുകയും തുടർന്നാണ് ആ ശുശ്രൂഷ സമാപിക്കുന്നത്. അപ്പോൾ ധൂപാർച്ചന നടത്താൻ അല്ലെങ്കിൽ കുന്തിരിക്കം കാണിക്കയായിട്ട് സമർപ്പിക്കാൻ ദൈവസന്നിധിയിൽ ധൂപം വീശുവാനുള്ള അധികാരമുണ്ടായിരുന്നത് ലേവി ഗോത്രത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ്, അല്ലെങ്കിൽ അഹറോൻ്റെ വംശാവലിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഈ രണ്ടാമതായിട്ട് കടന്നു വരുന്ന കാസ്പർ കാണുന്ന ഒരു ചിന്തയുണ്ട്, ഈ കിടക്കുന്ന ശിശു, ഒന്നാമത്തെ ആൾ സ്വർണം കൊടുക്കുന്ന സമയത്ത് ഈ ശിശു രാജാവാണെന്ന് പറയുന്നു. രണ്ടാമത്തെ വ്യക്തി പ്രതീകങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഈ വ്യക്തി പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ്. രാജാവ് മാത്രമല്ല പുരോഹിതനും കൂടെയാണ് യേശു എന്ന് ഇന്ന് ഇത് വായിക്കുകയും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകളെ പഠിപ്പിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് പൗരോഹിത്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള കുന്തിരിക്കം കാണിക്കയായിട്ട് സമർപ്പിക്കുന്നത്. മൂന്നാമത്തെ വ്യക്തിയെ മെൽക്കിയോർ കടന്നു വന്നിട്ട് മീറ സമർപ്പിക്കുന്നു. മീറ സമർപ്പിക്കുന്ന സമയത്ത് നമുക്ക് വളരെ സ്ട്രേഞ്ചായിട്ട് തോന്നാം. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ പലപ്പോഴും ബൈബിളൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്, സ്വർണം, വെള്ളി, രത്നങ്ങൾ, വൈഡൂര്യം, അല്ലെങ്കിൽ പലതരത്തിലുള്ള വിലപിടിപ്പുള്ള കല്ലുകളെക്കുറിച്ചൊക്കെ ബൈബിളിൽ പല സ്ഥലത്തും പരാമർശനമുണ്ട്. ഒരു വ്യക്തി സ്വാഭാവികമായിട്ട് സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ അതിനോട് കിടപിടിക്കുന്ന മൂല്യമുള്ള വസ്തുവാണ് കൊടുക്കേണ്ടത്. പക്ഷെ ഇവിടെ മൂന്ന് പേര് മൂന്ന് തരം വസ്തുക്കളാണ് യേശുവിനെ കാഴ്ച സമർപ്പിക്കുന്നത്. ഒന്നാമത്തെ വ്യക്തി ഇത് രാജാവാണെന്ന് ബോധ്യമുള്ളതുകൊണ്ട് സ്വർണം സമർപ്പിച്ചു. രണ്ടാമത്തെ വ്യക്തി യേശുവിൽ ഒരു പുരോഹിത ശുശ്രൂഷ മറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേലിൽ മുൻപ് ലേവി ഗോത്രത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് പുരോഹിത ശുശ്രൂഷ ചെയ്യാനും ധൂപം വീശുവാനും അധികാരമുണ്ടായിരുന്നെങ്കിൽ ആ കുന്തിരിക്കം യേശുവിനെ സമർപ്പിക്കുന്നു. യേശു ഒരു പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ പ്രതീകാത്മകമായിട്ട് കുന്തിരിക്കം സമർപ്പിച്ചുകൊണ്ട് യേശുവിനെ രണ്ടാമത്തെ വ്യക്തിയായ കാസ്പർ ആരാധിക്കുന്നത്. മൂന്നാമത്തെ ജ്ഞാനിയായ മെൽക്കിയോർ കടന്നു വരുന്ന സമയത്ത് വീണ്ടും ഈ നിക്ഷേപപാത്രങ്ങളൊക്കെ തുടങ്ങുന്നു. തുറന്നതിന് ശേഷം അവൻ മറ്റു പല വസ്തുക്കളും അതിലുണ്ടെങ്കിലും മീറ സമർപ്പിക്കുന്നു. അപ്പം എന്തുകൊണ്ട് മീറ സമർപ്പിക്കുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. മീറയുടെ പ്രത്യേകത എന്താണെന്ന് ഒന്ന് ചിന്തിക്കണം. മധ്യപൂർവ ദേശത്ത് മുഴുവനും കഠിനമായ വേദന വന്ന് വേദന സഹിക്കാൻ പറ്റാതിരിക്കുന്ന രോഗികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുന്നതാണ് മീറയുടെ കലർത്തിയ വെള്ളം. അത് പലപ്പോഴും പലതരത്തിലുള്ള ഒന്നല്ലെങ്കിൽ മുന്തിരി പുളിപ്പിച്ച് നമ്മൾ നമ്മുടെ നാട്ടിൽ വിനെഗർ അല്ലെങ്കിൽ ചൊറുക്ക എന്നൊക്കെ പറയുന്ന പരുവത്തിലാക്കി അതിനകത്ത് മിക്സ് ചെയ്തിട്ടാണ് പലപ്പോഴും എന്നുവെച്ചാൽ ഇതിൻ്റെ ഒരു കുടിക്കാൻ പറ്റിയ രുചിയുള്ള വസ്തുവല്ല, കഠിനമായ കയ്പായതുകൊണ്ട് പലപ്പോഴും വീഞ്ഞ് വിനാഗിരി രൂപത്തിലാക്കിയിട്ടാണ് മീറ കലർത്തി കഠിനമായ വേദന അനുഭവിക്കുന്ന യുദ്ധക്കളത്തിൽ മുറിവേറ്റ പടയാളികൾക്ക് അല്ലെങ്കിൽ പ്രസവവേദന എടുക്കുന്ന സ്ത്രീകൾക്ക് പ്രസവവേദന സഹിക്കാൻ പറ്റാതിരിക്കുന്ന സമയത്ത് അവർക്ക് കുടിക്കാനായിട്ട് കൊടുക്കുന്നു. യുദ്ധത്തിൽ മുറിവേറ്റ പടയാളികൾക്ക് കൊടുക്കുന്നു. അതുപോലെ കഠിനമായ വേദനകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുന്നതാണ്. ഒന്നല്ലെങ്കിൽ ആപ്പിൾ പഴം പുളിപ്പിച്ചെടുത്ത് വിനാഗിരി രൂപത്തിലാക്കി അതിനകത്ത് മീറ കലർത്തുന്നു. ഇല്ലെങ്കിൽ മുന്തിരി പുളിപ്പിച്ചെടുത്ത് വിനാഗിരി രൂപത്തിലാക്കി അതിൽ മീറ കലർത്തി കുടിക്കാനായിട്ട് കൊടുക്കും. അപ്പോൾ ഇതാ ഒരു വേദന സംഹാരിക്ക് തുല്യമായിട്ടുള്ള വസ്തുവാണ് മീറ. അപ്പോൾ എന്തുകൊണ്ട് ഈ ജ്ഞാനിയായ മെൽക്കിയോർ മീറ സംഭാവന ആയി കാഴ്ച അർപ്പിച്ചു എന്ന് ചിന്തിക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്നു. പ്രവാചകന്മാരെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് മീറ എന്ന വസ്തു ഒരു അടയാളമായിട്ട് കാണുന്നത്. പ്രവാചകന്മാർ പലപ്പോഴും ജീവിതത്തിൻ്റെ മുഴുവൻ അവർ രാജാക്കന്മാർക്കെതിരെ പ്രവചിക്കുന്നു. ആ പ്രവചിക്കുന്ന സമയത്ത് പലപ്പോഴും പീഡനങ്ങളും നാടുകടത്തലും, നമ്മൾ ജെറമിയ പ്രവചനത്തെക്കുറിച്ചൊക്കെ വായിക്കുന്നത് പൊട്ടക്കിണറ്റിൽ താഴ്ത്തിയിടുന്നു. ഏലിയ പ്രവാചകൻ ഒളിച്ചു പോയിട്ട് തോടിൻ്റെ അരികിൽ പോയി താമസിക്കുന്നു. കാക്ക കൊണ്ടുകൊടുത്ത ഭക്ഷണമാണ് പ്രവാചകൻ കഴിച്ച് തോട്ടിലെ വെള്ളം കുടിച്ചാണ് വിശപ്പടക്കിയത്. പ്രവാചകന്മാരുടെ ജീവിതത്തിൽ മുഴുവൻ പീഡകളും പീഡനങ്ങളും വേദനകളും അസ്വസ്ഥതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു പ്രവാചകൻ ഒരിക്കലും നാട്ടിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, ഒരു പ്രവാചകൻ ജെറുസലേമിന് പുറത്ത് വെച്ച് കൊല്ലപ്പെടുകയില്ലെന്ന് പ്രവചന ഗ്രന്ഥങ്ങളിൽ നമ്മൾ വായിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവാചകൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നാമത്തെ വ്യക്തി സ്വർണം കൊടുക്കുന്ന സമയത്ത് ഈ ജനിച്ച ശിശു രാജാവായിട്ട് കണ്ട് അവനെ ആരാധിക്കുന്നു. രണ്ടാമത്തെ വ്യക്തി ഈ ശിശുവിനെ കണ്ട സമയത്ത് പുരോഹിതനാണെന്ന്, പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ പോകുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മീറ കൊടുക്കുന്നു, അല്ല സോറി, കുന്തിരിക്കം കൊടുക്കുന്നു. മൂന്നാമത്തെ വ്യക്തിയായ മെൽക്കിയോർ വന്ന് മീറ കൊടുക്കുന്നു. മീറ കൊടുക്കുന്നതിൻ്റെ കാരണം പ്രവാചക ദൗത്യം ചെയ്യാൻ പോകുന്ന വ്യക്തിയാണ് യേശു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. പ്രവാചക ദൗത്യം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയുന്ന വ്യക്തിയാണ് പ്രവാചകൻ എന്നാണ് പൊതുധാരണ. ഭാവിയിൽ നടക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കാൾ ഉപരി സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾ നടമാടുന്ന സമയത്ത് തിന്മ നടക്കുന്ന രാജാവാണെങ്കിലും സമൂഹത്തിലെ പ്രമാണിയാണെങ്കിലും അതിനെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതാണ് പ്രവാചക ദൗത്യം. നാഥാൻ പ്രവാചകൻ ദാവീദിൻ്റെ അടുത്ത് ചെല്ലുന്ന ഒരു സമയമുണ്ട്. പ്രവാചകന് അവൻ്റേതായിട്ടുള്ളൊരു വിവേകം കൂടെ ഉള്ളതുകൊണ്ട് ദാവീദ് ബത്ശേബയുമായി പാപം ചെയ്ത് തിന്മ ചെയ്ത് അത് മറച്ചു വെച്ചു, ആരും അറിഞ്ഞിട്ടില്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് നാഥാൻ പ്രവാചകൻ കടന്നു നിന്നുകൊണ്ട് ഒരു കഥ പറയുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, ഈ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആവർത്തിക്കുകയാണ്. ഒരു മനുഷ്യന് 100 ആടുകളുണ്ടായിരുന്നു, ഒരു മനുഷ്യന് ഒരാടുണ്ടായിരുന്നു, ഒരു പെണ്ണാട് മാത്രം ഉണ്ടായിരുന്നു. 100 ആടുകളുള്ള വ്യക്തിയുടെ അടുത്ത് ഒരു സന്ദർശകൻ വരുന്നു. ആ സന്ദർശകൻ വന്ന സമയത്ത് 100 ആടുകളുടെ ഉടമസ്ഥൻ ഒരു പെണ്ണാട് മാത്രം ഉണ്ടായിരുന്നവൻ്റെ ആ പെണ്ണാടിനെ പിടിച്ച് കൊന്ന് കറി വെച്ച് തൻ്റെ അതിഥിക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കഥ കേട്ടുകൊണ്ടിരുന്ന ദാവീദിനോട് ചോദിച്ചു, ഇത് ശരിയാണോ എന്ന് ചോദിച്ചു. അത് ശരിയാണോ എന്ന് ചോദിച്ച വഴിക്ക് ദാവീദ് മറുപടി പറഞ്ഞു, അത് തെറ്റാണ്, അത് ചെയ്തവനെ വധിക്കപ്പെടണം, മാത്രമല്ല ഒന്നിന് നാലിരട്ടിയായി അത് തിരികെ കൊടുക്കുകയും വേണം എന്ന മോശയുടെ നിയമം എടുത്തു പറയുകയും ചെയ്തു. ഇത് പറഞ്ഞ വഴിക്ക് തന്നെ നാഥാൻ പ്രവാചകൻ പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാവീദ് ചെയ്ത ഒരു തിന്മ, ഊറിയയെ കൊല്ലുന്നു, ഊറിയയുടെ ഭാര്യയെ വിവാഹം കഴിക്കുന്നു, സകലവിധ തെമ്മാടിത്തരം കാണിക്കുന്നു, നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ അതെല്ലാം മറച്ചു വയ്ക്കുന്നു, ആരും അറിഞ്ഞിട്ടില്ലെന്ന് സമാധാനിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രവാചകന് കിട്ടുകയും പ്രവാചകൻ പക്ഷേ നേരിട്ട് ചെന്ന് ദാവീദിനോട് പറഞ്ഞ് നീ ഇന്ന തിന്മ ചെയ്തില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രവാചകനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് ദൈവാത്മാവിൽ പ്രേരിതനായി നാഥാൻ പ്രവാചകൻ ചെന്നിട്ട് കഥ പറയുന്നു. കഥയുടെ അവസാനം പറഞ്ഞ സമയത്ത് ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറഞ്ഞ സമയത്ത് ദാവീദിന് പാപബോധം വരികയും ദൈവത്തോട് മാപ്പ് ചോദിക്കുകയും പാപം ഏറ്റുപറയുകയും സങ്കീർത്തനം 51 ഒക്കെ എഴുതി. ഇന്ന് നമ്മൾ കുമ്പസാരത്തിന് പോകുമ്പോൾ കുമ്പസാരത്തിന് ശേഷം പലപ്പോഴും 51-ാം സങ്കീർത്തനം വായിച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പ്രവാചകൻ്റെ ദൗത്യം എന്ന് പറയുന്നത് നാളെ അങ്ങനെ സംഭവിക്കും, മറ്റന്നാൾ നിൻ്റെ സ്ഥലം വിറ്റ് പോവും, നിനക്ക് ജോലി കിട്ടും, പ്രൊമോഷൻ കിട്ടും എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെയാണ് ഈ കാലഘട്ടങ്ങളിൽ പലപ്പോഴും പ്രവാചകന്മാർ എന്ന് പറയുന്നത്. അത് പല രൂപത്തിലും തന്നെ തത്തെ കൊണ്ട് പ്രവചനം നടത്തിക്കുന്ന ആളുകൾ, കൈരേഖ നോക്കി പ്രവചിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വേറെ പലതരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവചിക്കുന്ന ആളുകളൊക്കെ പ്രവാചകന്മാരായിട്ട് ജനം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന തിന്മകളെ വിമർശിക്കുകയും അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് അവർ ചെയ്യുന്ന തെറ്റായ നടപടികളിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യാണ് പ്രവാചകന്റെ ദൗത്യം. അത് യേശുവിൻ്റെ ജീവിതം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാം. പുരോഹിതന്മാരെയും ഫരിസേയരെയും നിയമജ്ഞരെയും ഒക്കെ കഠിനമായ ഭാഷകൾ ഉപയോഗിച്ച് അവരെ വിമർശിക്കുകയും രാജാക്കന്മാരെയും എല്ലാവരെയും വിമർശിക്കുകയും അവരെയൊക്കെ തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് പോകും. മോശയുടെ നിയമങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത ആളുകളെ ശാസിക്കുന്നു ഒക്കെ ചെയ്യുന്നു. അല്ലെങ്കിൽ ദേവാലയത്തിൻ്റെ ശുദ്ധീകരണം, ദേവാലയം കച്ചവട സ്ഥലമാക്കിയവർക്കെതിരെ ചട്ടവാറെടുക്കുന്നു, അങ്ങനെയുള്ള തിന്മകൾക്കെതിരെ പ്രവർത്തിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ ജീവിതത്തിൽ യേശു ഒരു പ്രവാചകൻ്റെ ദൗത്യം ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മീറ കാഴ്ച സമർപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാഴ്ച സമർപ്പണവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന ഒരാശയമുണ്ട്. ഒന്ന്, ഇസ്രായേലിൽ മുൻപ് രാജാക്കന്മാരും പ്രവാചകന്മാരും പുരോഹിതന്മാരുമായിട്ട് ശുശ്രൂഷകളെ മൂന്നായി വിഭജിച്ച് കൊടുത്തിരുന്നു. ഇന്ന് കാലത്ത് നമ്മൾ ജനാധിപത്യം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞിട്ട് മൂന്നായിട്ട് നമ്മൾ പിരിക്കാറുണ്ട്. കോടതികൾ, അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭ, കോടതികൾ, അല്ലെങ്കിൽ അത് നടപ്പാക്കാനുള്ള സംവിധാനങ്ങൾ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് സംഭവങ്ങളായിട്ട് പിരിച്ചിരുന്ന പോലെ അന്ന് ഇസ്രായേലിനെ ഭരിച്ചിരുന്നവർ പ്രവാചകന്മാർ, പുരോഹിതന്മാർ, രാജാക്കന്മാർ. ഈ മൂന്ന് പേർക്കും അവരുടേതായിട്ടുള്ള അധികാരങ്ങളുണ്ടായിരുന്നു. ഇത് മിക്കവാറും പാരമ്പര്യമായിട്ട് ലഭിച്ചതാണ്. രാജാക്കന്മാർ യൂദാഗോത്രത്തിൽ നിന്ന് ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് മാത്രം വരുന്നു. പുരോഹിതന്മാർ സ്വാഭാവികമായിട്ടും ലേവ്യ ഗോത്രത്തിൽ അഹറോൻ്റെ പിന്മുറയിൽപ്പെട്ട അല്ലെങ്കിൽ പിനഹാസിനെ തുടർന്ന് വരുന്ന പിന്തലമുറയിൽപ്പെട്ട ആളുകൾ മാത്രം പുരോഹിത ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നു. പ്രവാചക ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ട് ആധ്യാത്മിക പഠനങ്ങളിലൂടെ കടന്നുപോയ ആളുകൾ, 3 വയസ്സ് മുതൽ മോശയുടെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പഠിക്കുന്ന ആളുകൾ, പിന്നീട് അവരെ തന്നെ നാസീർ വ്രതം എടുക്കുകയും വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാതെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയൊക്കെ ചെയ്ത, എല്ലാവരുമല്ല ചിലരെങ്കിലും കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ. അപ്പോൾ ഈ മൂന്ന് ശുശ്രൂഷകളും മൂന്ന് തരങ്ങളായി നിൽക്കുന്ന സമയത്ത് ഈ ശുശ്രൂഷകളെല്ലാം യേശുവിൽ ഒന്നിക്കുന്നു. പണ്ട് ദൈവം അത് മൂന്നായി തരംതിരിച്ച് ശുശ്രൂഷകളെ കൊടുത്തിരുന്നെങ്കിൽ യേശുവിൻ്റെ ജനനത്തോടുകൂടി ഈ ശുശ്രൂഷകളെല്ലാം യേശുവിൽ വന്ന് ഒന്നിക്കുന്നു. യേശുവിൽ വന്ന് ഒന്നിച്ചതിന് ശേഷം യേശു ആരെയെല്ലാം തിരഞ്ഞെടുക്കുന്നു, ആ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കെല്ലാം ഈ ശുശ്രൂഷകൾ ഭാഗഭാഗമാകാൻ സാധിക്കുന്നു. യേശു 12 പേരെ വിളിച്ച് കൂട്ടി തൻ്റെ അപ്പസ്തോല പദവി കൊടുക്കുന്നു. പിന്നീട് 72 പേരെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കുന്നു. പിന്നീട് 7 പേരെ ഡീക്കന്മാരായിട്ട് തിരഞ്ഞെടുക്കുന്നു. എല്ലാവരും ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലം, ജാതി, ഗോത്രം, വംശം ആയി ശുശ്രൂഷകളെ വിഭജിക്കപ്പെട്ട് നൽകുന്നെങ്കിൽ ഇനി മുതൽ അങ്ങനെയല്ല, യേശുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. യേശുവിൽ വിശ്വസിക്കുകയും യേശുവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവൻ യേശു നൽകുന്ന ശുശ്രൂഷകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിന് ജനിച്ച മാതാപിതാക്കളുടെ വംശാവലിയോ ഒന്നും പ്രാധാന്യമില്ല. പഴയ നിയമം അവസാനിക്കുന്നു, പുതിയ നിയമം തുടങ്ങുന്നു. ഇതാണ് ഈ സ്വർണം, വെള്ളി, മീറ എന്ന മൂന്ന് വസ്തുക്കൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹേറോദോസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. തിരിച്ചു ചെന്ന് ഈ കാര്യങ്ങളൊക്കെ ഹേറോദോസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഹേറോദോസ് വന്ന് ഈ ശിശുവിനെ വധിക്കാനായിട്ട് എല്ലാവിധ സാധ്യതകളുണ്ടായിരുന്നുകൊണ്ട് ദൈവദൂതൻ കടന്നു വന്ന് പറഞ്ഞു, വന്ന വഴിയെ പോകരുത്, അതുകൊണ്ട് മറ്റൊരു വഴിയെ തിരിച്ചു പോകാൻ പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. ഈ സുവിശേഷ സന്ദേശം കേൾക്കുന്നവരെ ജീവിച്ചിരുന്ന സഞ്ചരിച്ച വഴിയിൽ നിന്ന് മാറി യേശു കാണിച്ചു തരുന്ന, മാലാഖമാർ കാണിച്ചു തരുന്ന, ദൈവദൂതന്മാർ കാണിക്കുന്ന വഴിയിലൂടെ ജീവിതത്തെ മാറ്റം വരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സന്ദേശം നിങ്ങൾക്ക് പ്രചോദനം ആയി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. 18-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ ഒരു വാക്യം കൂടെ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. 17, 18 മത്തായിയുടെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൽ 17, 18 വാക്യങ്ങൾ. 16 മുതൽ ഞാൻ വായിക്കാം. ഹേറോദോസ് രോഷാകുലനായി അവരിൽ നിന്ന് മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവർ ബത്ലഹേമിലെയും സമീപപ്രദേശങ്ങളിലെ രണ്ടും അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ച് വധിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 20 കിലോമീറ്റർ വെച്ച് വഴി നടക്കുകയാണെങ്കിൽ പോലും ഒരു 9 മാസം നടന്നാലേ എത്തുള്ളൂ. അല്ലെങ്കിൽ ജ്ഞാനികൾ ഇവിടെ എത്തുന്ന സമയത്ത് ഏകദേശം ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ 9 വയസ്സ് 9 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളായിരിക്കാം. അതുകൊണ്ട് ഈ കാലം കഴിഞ്ഞ സമയത്ത് ഇവർ ജ്ഞാനികൾ പോയ ആളുകൾ തിരിച്ചെത്താതിരുന്നുകൊണ്ട് റിസ്ക് എടുക്കണ്ട, തൻ്റെ രാജ്യത്വത്തിന് എതിര് നിൽക്കുന്ന ഒരാൾ ഉയർന്നു വരാൻ ഇടയാകരുത് എന്ന് ചിന്തിച്ച് ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ സമയമെടുത്തുണ്ടോയെന്ന് സംശയിച്ച് 2 വയസ്സിന് താഴെയുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെയും വധിക്കുവാൻ പറഞ്ഞു. 17-ാമത്തെ വാക്യം, ഇങ്ങനെ ജെറമിയ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് പൂർത്തിയായി. റാമായിലൊരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും, റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു. റാഹേൽ എന്ന് പറയുന്നതാണ് റേച്ചൽ, യാക്കോബിൻ്റെ രണ്ടാമത്തെ വിവാഹം കഴിച്ച ലേയയുടെ ഇളയ സഹോദരിയായ റേച്ചൽ. അപ്പോൾ റേച്ചൽ കരയുന്നു എന്നാണ് പറഞ്ഞത്. കാരണം റേച്ചലിൻ്റെ സന്തതികൾ എന്ന് വിളിക്കപ്പെടുന്നവരാണ് രാജ്യത്വത്തിലേക്ക് കടന്നു വരുന്നത്. ജോസഫും ബെഞ്ചമിനും ഒക്കെ കടന്നു വരുന്നത്. അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. 2 വയസ്സിന് താഴെയുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെ വധിക്കപ്പെടുന്നു. ആ വധിക്കപ്പെടുന്ന സമയത്ത് അതിലൂടെ വലിയൊരു സന്ദേശം ലഭിക്കുകയും ചെയ്യുന്നു. നമ്മുടെ തെറ്റിദ്ധാരണകളെ ശരിയായ ധാരണകളിലേക്ക് നയിക്കുവാൻ ഇന്ന് കേട്ട സന്ദേശം നിങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.